അവസരമാണ് പഠനോത്സവം. വളരെ വിപുലമായ രീതിയിലാണ് നമ്മുടെ സ്കൂളിൽ പഠനോത്സവം
Cinderella, you lazy girl, why this floor so dirty? Can't you do a single thing properly?
Yes, Mom, I will do it now. I am very sorry.
Speak to the king. My name is Orange. May I speak to the king? Banana, may I speak to the king? കുട്ടമ്മാവൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോന്റെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട്. സഞ്ചാരികളുടെ സ്വപ്നമിത്, തെക്കേയറ്റം തമിഴ്നാട്, പൊങ്കൽ ഉത്സവനാട്.
एक गिलहरी एक पेड़ से भागी भागी आती है।
അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആരെ കൂട്ടുകാരെ നോക്കിയിടുവിൻ, രണ്ട് കൂട്ടം നൂറ് കണ്ടോ, രണ്ട് കൂട്ടം. പൂജ, നിനക്കിപ്പോൾ സന്തോഷമായില്ലേ?
പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുത്തു പുഴ.
അയ്യോ പാവം.
അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനരികത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറയ്ക്കുന്നുണ്ട്.
Oil into the water. Air bubbles are rise from the
അതിനു മുകളിലായി തീ കത്തിച്ചു വയ്ക്കുക. നെയിൽ പോളിഷിൽ അസറ്റോൺ അടങ്ങിയിരിക്കുന്നു. അസറ്റോൺ വെള്ളത്തിൽ ലയിക്കുന്നില്ല. അതിനാൽ അത് ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നു. അടങ്ങിയിരിക്കുന്നു. കരിവെള്ളത്തിൽ അന്നജം അടങ്ങിയിരിക്കുന്നു. ഇതാണ് ഈ നിറവ്യത്യാസത്തിന് കാരണം. അന്നജം അടങ്ങി
अचानक लागी उड़ी हवा के पीछे पीछे हवा हो गई.
പ്രതിദിനം 2 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. ശരിയായ ആരോഗ്യത്തിന് ശരിയായ ഭക്ഷണ രീതി.
കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ജലം. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ശരിയായ ആരോഗ്യത്തിനും നല്ലത്.
നിൽക്കുന്നേ. മേഘം വന്നു വിളിക്കും നേരം ഓടിയൊളിക്കണ ചങ്ങാതി. മേഘം വന്നു വിളിക്കണ നേരം.
മൂന്നെന്ന് പറയുമ്പോ മൂക്കിൽ പിടിക്കണം. നാല് പറക്കും ഞാൻ ആരാ ഞാനെന്ന് പറയാമോ? Robo the robot. I am Yasin as Siya. صباح النور، ماذا أصابك؟ ألم الأسنان. متى بدأ؟ കൊതുക് രോഗം പരത്താൻ കാരണമാകുന്നു. തബീലുൽ ബഹദ് ഫിൽ മിയാഹി. കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അതുറവകളുടെ സൂര്യകാന്തി.
എന്താ മോളെ? ഇതാ ചുണ്ട്.
പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തോണി. I can't open my eyes, too hot.
Stay here, I will be back.
Okay, friend.
Rowley.
.